യുടെ ദേശീയ ദിനം ഇത്തവണയും സംഗീത സാന്ദ്രമാക്കുകയാണ് മുഹമ്മദ് കന്യാന എന്ന കൊച്ചു ഗായകൻ. ഇത്തവണത്തെ മുഹമ്മദിന്റെ പാട്ട് കേൾക്കാം നമുക്ക്.
جاءنا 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 عيد الاتحاد جاءنا، عزنا عزنا عزنا، إمارات العربية عزنا. جاءنا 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 عيد الاتحاد جاءنا، عزنا عزنا عزنا، إمارات العربية عزنا.
ഈ പാട്ട് ആ, എഴുതിയത് സിദ്ദിഖ് സാദി മിത്തൂർ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്താണ്, കൂട്ടുകാരനാണ്. അപ്പോൾ അദ്ദേഹം മുമ്പും നമുക്ക് വേണ്ടി നാഷണൽ ഡേക്ക് വേണ്ടി പാട്ട് എഴുതി തന്ന ആളാണ്. രണ്ട് വർഷം മുമ്പ് അദ്ദേഹം തന്നെയാണ് ഈ പാട്ട് എഴുതിയത്. ഇപ്പോൾ വൈറലായ, യൂട്യൂബിൽ വൈറലായ ഒരു പാട്ടിന്റെ ചുവട് പിടിച്ച് നമ്മൾ അദ്ദേഹത്തെ കൊണ്ട് കൊണ്ട് എഴുതിപ്പിച്ചതാണ്. മോന്റെ നാല് വയസ്സിലും പാട്ട് പാടി ആദ്യത്തെ ആദ്യം ഇറക്കിയതാണ്. പിന്നെ കഴിഞ്ഞ വർഷം മീഡിയ വണ്ണിലൂടെ വൈറലായ പാട്ട് ആണ്. അപ്പോൾ ഇപ്രാവശ്യം ഈ പാട്ടാണ്, ജാന ജാന എന്ന് പറയുന്ന പാട്ടാണ്.
നാട്ടിലെ എവിടെയാണ് നിങ്ങൾ?
നാട്ടിൽ നമ്മൾ കർണാടക ആ, ത്താണ് യഥാർത്ഥത്തിൽ. കന്യാന എന്ന് പറയും. മഞ്ചേശ്വരം കാസർഗോഡ് ബോർഡറിനടുത്താണ്. പക്ഷേ കൂടുതൽ പാട്ടുകളും ആ, നം- പാ- മോൻ പാടിയതും ഞാൻ എഴുതിയതുമൊക്കെ മലയാളത്തിൽ തന്നെയാണ്.
يا وطن الآمن حياكي، يا وطن السلام بياكي، يا وطن الآمن حياكي، يا وطن السلام بياكي، يا جنة تجار هياكي، يا جنة تجار هياكي، يا بابا العمر بياكي. جاءنا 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 عيد الاتحاد جاءنا، عزنا عزنا عزنا، إمارات العربية عزنا.